ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾ ഭർത്താവിനോട് ഷെയർ ചെയ്ത് കഴിയുമ്പോൾ തന്നെ അവൾ ഫ്രീ ആയി. അങ്ങനെയാണ് സ്ത്രീകൾ അവരുടെ മെൻ്റൽ ഹെൽത്ത് നിലനിർത്തുക. അതുകൊണ്ട് ഭർത്താക്കന്മാർ ഒരു കാര്യം മനസ്സിലാക്കട്ടെ, ഒരു ഭർത്താവ് എത്ര നല്ല മനുഷ്യനായാലും എത്ര വിശുദ്ധനായാലും ഭാര്യയെ കേൾക്കുവാൻ കുടുംബത്തിൽ സമയം മാറ്റിവെക്കുന്നില്ലെങ്കിൽ അവൻ്റെ കുടുംബം ഒരു നരകമായി മാറും. കാരണം ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ മാനസികാരോഗ്യം അവൾ നിലനിർത്തുന്നത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്താണ്. ഒരു സ്ത്രീ അവൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവളെ മനസ്സിലാക്കുന്ന വ്യക്തിയോട് പറയാൻ അവൾ ആഗ്രഹിക്കുന്നു. അങ്ങനെ പറയുമ്പോൾ തന്നെ അവളെ ചെയ്ത ജോലിയുടെ ക്ഷീണവും ഒക്കെ പോവുകയാണ്. അതുകൊണ്ട് അവർ ചെയ്യുന്നതും ഒക്കെ അവർ പറയാൻ ആഗ്രഹിക്കുകയാണ്. പലപ്പോഴും അതിനുള്ള സമയവും സൗകര്യമൊക്കെ പല കുടുംബങ്ങളിലും കാണുകയില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ പറയാൻ പറ്റാതെ പോയ കാര്യങ്ങളൊക്കെ അത് അവൾ ഒരിക്കലും വാരിക്കളയുകയല്ല. പിന്നെ പറയാൻ വേണ്ടി തലയിൽ ശേഖരിച്ചു വയ്ക്കുകയാണ് സ്ത്രീകൾ ചെയ്യുക. പറയാൻ പറ്റിയില്ല, അതുകൊണ്ട് പിന്നെ പറയാൻ വേണ്ടി അവർ തലയിൽ ശേഖരിച്ചു വയ്ക്കും. ചിലർ പറയാറുണ്ട് തലയുടെ ഈ ഭാഗത്തൊരു കൊട്ട ഇരിപ്പുണ്ടെന്ന്. കൊട്ടയൊന്നും ഇരിപ്പില്ല, ഒരു സങ്കല്പമാണ്. അങ്ങനെ പിന്നെ പറയാൻ വേണ്ടി അവൾ ആ കൊട്ടയ്ക്കകത്ത് അതെല്ലാം ഇട്ടിട്ട് വയ്ക്കും. ഭർത്താവിനോട് പറയാൻ പറ്റിയില്ല, പറ്റാൻ അതിനുള്ള സമയമൊന്നും ഒത്തു വന്നില്ല, അതുകൊണ്ട് പിന്നെ പറയാൻ വേണ്ടി അവൾ ആ കൊട്ടയ്ക്കകത്ത് അങ്ങനെ ഇട്ടിട്ട് വയ്ക്കും. കുറേ കഴിയുമ്പോൾ ആ കൊട്ട നിറയും. അപ്പോഴായിരിക്കും വീട്ടിലൊരു ചെറിയ പ്രശ്നം ഉണ്ടാകുന്നത്. ആ പ്രശ്നം ഉണ്ടായാൽ ഈ കൊട്ട കവിഞ്ഞൊഴുകയല്ല സ്ത്രീകൾ ചെയ്യുക, കൊട്ട ഉൾപ്പെടെ മറിയുകയാണ് ചെയ്യുക. ഹല്ലേലൂയ. അതുവരെ പറയാതിരുന്ന എല്ലാം കൂടെ കൂടി അവൾ ഒരുമിച്ച് അങ്ങ് വിളമ്പും. ഹല്ലേലൂയ. അപ്പോൾ പല ഭർത്താക്കന്മാരും സ്തംഭിച്ചു നിൽക്കും. അവരിങ്ങനെ ചിന്തിക്കും, അല്ല ഇവിടെ ഇപ്പം ഇത്രയും ബഹളം ഉണ്ടാക്കാൻ ഇവിടെ എന്ത് സംഭവിച്ചു? പല പുരുഷന്മാരും മനസ്സിലാക്കുന്നില്ല ഇത് കൊട്ട മറിഞ്ഞതാണെന്ന്. ഹല്ലേലൂയ.